അപ്പോൾ ഇത്രയും അടിപൊളി ഓഫറിൽ പർച്ചേസ് ചെയ്യാനായി പട്ടാമ്പിയിലുള്ള CM മൊബൈൽസിന്റെ ഷോറൂം സന്ദർശിക്കുക.
CM Mobiles, the complete digital solution. Kakkattil Building, Perinthalmanna Road, Pattambi.
പട്ടാമ്പിയിൽ വീട് കയറി പിതാവിനെയും 9 വയസ്സുകാരൻ മകനെയും മർദ്ദിച്ചതായി പരാതി. കൊപ്പത്ത് പാറമേൽ ഷാഹിദിനാണ് മർദ്ദനമേറ്റത്. വീട്ടിലുണ്ടായിരുന്ന 9 വയസ്സുകാരനെ കയ്യേറ്റം ചെയ്തു.
ഇന്നലെ രാത്രി 11 മണിയോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. പട്ടാമ്പി കൽപ്പക സ്വദേശി കൊപ്പത്ത് പാറമൽ വീട്ടിൽ ഷാഹിദിനു നേരെയാണ് അക്രമം ഉണ്ടായത്. പടിഞ്ഞാറങ്ങാടി സ്വദേശികളായ ഷാജഹാൻ, നിഷാദ് എന്നിവർ മർദ്ദിച്ചതായാണ് പരാതി. രാത്രി വീട്ടിൽ അതിക്രമിച്ച് കയറി ഷാഹിദിനെ വലിയ ചുറ്റികൊണ്ട് അടിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. അക്രമത്തിൽ ഷാഹിദിന്റെ തലയ്ക്കും പുറത്തുമാണ് മർദ്ദനമേറ്റത്. തലയിൽ 5 സ്റ്റിച്ചുണ്ട്. ഇതോടൊപ്പം തന്നെ വീട്ടിൽ ഉണ്ടായിരുന്ന ഷാഹിദിന്റെ 9 വയസ്സുകാരനായ മകനു നേരെയും കയ്യേറ്റം നടന്നു. കുട്ടിയുടെ കഴുത്തിൽ പിടിക്കുകയും തള്ളുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. വീട്ടിലുള്ള സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയതായും പറയപ്പെടുന്നുണ്ട്. ഉടനെ ഷാഹിദും മകനും പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവരുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ഷാജഹാനെയും നിഷാദിനെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാരാ എന്താ നോക്കാൻ വേണ്ടി നിന്നപ്പോ ഒരാൾ വന്ന് എന്റെ തോളിലിങ്ങനെ പിടിച്ചു. അങ്ങനെ മറ്റേ അപ്പൊ തന്നെ വേറെ തൊട്ടപ്പുറത്ത് എനിക്ക് അയാളാദ്യം പരിചയം ഉണ്ടായിരുന്നു, നിഷാദ് എന്ന പേര് അയാളെ. അയാള് വന്നിട്ട് ഇങ്ങനെ ഒരു വലിയൊരു പാറ ഇതൊക്കെ ആക്കണ ഒരു ആമർ വന്നിട്ട് അയാൾ എന്നെ ഞാൻ കൊല്ലുന്ന് പറഞ്ഞിട്ട് ഇതെടുത്ത് വീശി. അപ്പൊ ആദ്യത്തെ വീശിൽ ഞാൻ മാറി. രണ്ടാമത്തെ ഇതില് എന്റെ തലക്ക് വന്ന് ഇതടിച്ചു. തലയുടെ ഇവിടെ അടിച്ചതിൽ പിന്നെ കൂടുതൽ നാട്ടില്ല. അത് കഴിഞ്ഞിട്ട് എന്റെ കഴുത്തിന് അവിടെ എന്തൊരു ഓസുമാതിരി ഒരു സാധനം എന്റെ കഴുത്തിന് ഇവര് നാലാൾക്കാരുണ്ടായിരുന്നു. ഈ നാലാൾക്കാരിൽ ഒരാൾ കഴുത്തിന് പിടിച്ചിട്ട് ഓ ഓ ഓ ഞെരുക്കി. കഴുത്തിന്റെ ഇവിടൊക്കെ അതിന്റെ അടയാളം ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ ഇവര് എന്റെ ഇത് കേട്ടിട്ട് എന്റെ മക്കൾ, മകനും വൈഫും ഇറങ്ങി മകനെ മർദ്ദിക്കാൻ നോക്കി. മകന്റെ കഴുത്തിന് പിടിച്ചിട്ട് ഞെരിക്കലും ഭാര്യനെ ഈ ആമർ എടുത്തിട്ട് ഈ നിഷാദ് പറഞ്ഞ ആള് ഭാര്യയുടെ പിന്നാലെ ഓടി. പിന്നാലെ ഓടിയിട്ട് അവളെ തലക്കടിക്കാനൊക്കെ നോക്കി ഇയാള്. പിന്നെ അപ്പൊ ഇതിനെ ആൾക്കാർ ഒച്ചുമ്പിലൊക്കെ കൂട്ടി ആൾക്കാർ വരാൻ തുടങ്ങിയപ്പോ ഇവരൊരു താറ് ജീപ്പ് ഉണ്ടായിരുന്നു. ഈ ജീപ്പ് ബാക്കിക്ക് എടുത്തിട്ട് ഞങ്ങളുടെ മകനെ ഇടിക്കാൻ നോക്കി. മകന്റെ മേത്ത് കൂടെ മകൻ എടുക്കാൻ നോക്കി. ഞാൻ എന്തോ ഒരു ഇതിൽ ഞാൻ വന്ന് പെട്ടെന്ന് മകനെ മാറ്റി. ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടു. അപ്പത്തിന് പിന്നെ ഇവര് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് പോയി.
3 വർഷം മുൻപ് പ്രതികൾ മറ്റൊരാളെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഷാഹിദ് ഇവരെ തടഞ്ഞതിന്റെ വൈരാഗ്യമാണ് ഇപ്പോഴുള്ള മർദ്ദനത്തിന് കാരണമെന്നാണ് പ്രാഥമിക ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം.